അതോ വരുന്നു കേട്ടോ ഫ്ലൈറ്റ് കണ്ടങ്ങള്, ഇതാ പോകുന്നു. ഇഷ്ടംപോലെ ഫ്ലൈറ്റുകൾ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ ദുബായിൽ നിന്നാണ് പറയുന്നത്. ദുബായിൽ ഫ്ലൈറ്റുകളൊക്കെ നിർത്തി എന്നുള്ള വാർത്തയൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടാവും. നമ്മളെ നാട്ടിൽ കുറേ മാമാപ്പണി എടുക്കുന്ന മാധ്യമങ്ങളുണ്ട്, ഓരോടാട്ടോ പറയുന്നത്. സംഭവം എന്താ വിചാരിച്ചാൽ കുറേ സംഘികളും അതേപോലെ തന്നെ ക്രിസംഘികളായിട്ടുള്ള ആളുകളും ആടുകളെ കൊണ്ട് അടികൂടിയിട്ട് ചോര കുടിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ചെന്നായ്ക്കളെ പോലെയുള്ള ആളുകൾ, ഈ അറബ് രാഷ്ട്രങ്ങൾ തമ്മിൽ അടിച്ചിട്ട് അത് കണ്ട് സൂയിക്കാൻ വേണ്ടി നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട് നമ്മളെ നാട്ടിൽ. ഇതേപോലെ ഇസ്രായേലും ഇറാനുമായിട്ടുള്ള ഈ ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞപ്പോൾ അവിടെ വാർത്തേൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ അങ്ങനത്തെ യാതൊരു വിഷയവുമില്ല. ഇത് ചെറിയ നിസ്സാരമായിട്ടുള്ളൊരു പ്രശ്നമാണ്. ഈ പ്രശ്നമൊക്കെ എന്താവും, പെട്ടെന്ന് ക്ലിയർ ആവുകയും ചെയ്യും. കാരണം ഈ രാജ്യങ്ങളൊക്കെ ജി സി സി രാജ്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല ബന്ധമുള്ള രാജ്യങ്ങളാണ്. അപ്പോൾ വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പടർത്തി വിടരുത്. എന്താ പറയുക, ഫേക്ക് ന്യൂസുകളൊക്കെ ഉണ്ടാക്കിയിട്ട് വിടരുത്. ഒരു പ്രശ്നവുമില്ല. ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ പണിയെടുക്കാൻ വേണ്ടി വന്ന ആൾക്കാർ. അപ്പോൾ നമ്മളെ കന്നാണ് ഈ രാജ്യം. ഈ രാജ്യം നമ്മളെ സംരക്ഷിക്കും. അല്ലെങ്കിൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഇത് ഈ രാജ്യങ്ങളോട് ശത്രുതയോ അല്ലെങ്കിൽ ഇവർക്ക് അങ്ങോട്ട് ശത്രുതയോ അങ്ങനത്തെ യാതൊരു വിഷയവുമില്ല. അപ്പോൾ എന്താണ്ടാ, വെറുതെ ആരും ടെൻഷൻ അടിക്കണ്ട. നാട്ടിലുള്ള ആൾക്കാരോടാണ്, ഇവിടെയുള്ള ആൾക്കാരൊക്കെ സേഫാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഇറാൻ പ്രേമം ഇങ്ങനെ മൂത്തിട്ട് അങ്ങ് പീക്ക് ലെവലിലേക്ക് എത്തിയിട്ട് ചാടി വീണ് രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയാ, ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇത് കണ്ടില്ലേ വിമാനമാണ് ഈ പോകുന്നത്, മാമാ മാധ്യമങ്ങൾ വെറുതെ പറയാണ്, തമ്മത്തല്ല് കാരണം സംഘികളും കൃസംഗികളും സുഖിക്കുന്നു, ജി സി സി കൺട്രീസ് അടികൂടുന്നത് കണ്ടിട്ട് സുഖിക്കുന്നു എന്നൊക്കെയാ വിളിച്ചു പറയുന്നത്. യുദ്ധം കാണുമ്പോ ബോധമുള്ള ഒരാൾക്കൊരു സുഖം ഉണ്ടാവില്ല. ബോധമുള്ള എല്ലാ ആളുകളും അതുകൊണ്ടാണ് ഭീകരവാദത്തിനെതിരെ തീവ്രവാദത്തിനെതിരെ ശക്തമായ നിലപാടെടുത്ത് ഇസ്രായേലിന് ഒപ്പം നിൽക്കുന്നത്. ഇവര് പറയുന്നത് കണ്ടില്ലേ, അതായത് ഈ ഇറാൻ പ്രേമം മൂത്ത ആളുകളൊക്കെ ഇപ്പൊ പെട്ട് കിടക്കുക. അതായത് ഖത്തറിലേക്കൊരു ആക്രമണം ഉണ്ടാവുമെന്ന് ഇവരൊന്നും തന്നെ പ്രതീക്ഷിച്ചില്ല. അതിൻ്റെതായ എല്ലാ മൊണ്ണത്തരവും ഇറാൻ പ്രേമികളൊക്കെ ഇപ്പൊ ചാടി വീണ് രംഗത്തിറങ്ങി വിളിച്ചു പറയുന്നുണ്ട്. അല്ല, ഈ മാമാ മാധ്യമങ്ങൾ പറഞ്ഞത് വെറുതെ ആണ്, നിങ്ങൾ നോക്കൂ വിമാനം എന്നൊക്കെ പറയുന്ന സകലരോട് പറയാനുള്ളത്, നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ, അതേപോലെ തന്നെ നാഷണൽ മീഡിയാസ്, അതേപോലെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങള്, എയർ അറേബ്യ ഉൾപ്പെടെയുള്ള വിമാന കമ്പനികള് വ്യക്തമായിട്ട് ഇറാൻ ഖത്തറിലേക്ക് ആക്രമണം തുടങ്ങുന്നതിന്റെ തൊട്ടു മുമ്പായിട്ട് വിമാന സർവീസുകളൊക്കെ റദ്ദു ചെയ്തു. മാത്രമല്ല, അബുദാബിയിലേക്ക് പോകുന്ന എയർ അറേബ്യ കൊച്ചിയിലേക്ക് തന്നെ തിരിച്ചിറക്കി. ഇത്തരം ഒരുപാട് വാർത്തകള് വിമാന കമ്പനി വിമാനമൊക്കെയായി ബന്ധപ്പെട്ട് അതിന്റെ സർവീസൊക്കെയായി ബന്ധപ്പെട്ട് വാർത്ത വന്നിട്ട് ഒരുത്തൻ ചാടി വിടോ വിമാനം പോകുന്നു എന്ന്, ഇവിടെ പ്രശ്നമൊന്നുമില്ല എന്ന് മണിക്കൂറുകൾ മാത്രം, കുറഞ്ഞ മണിക്കൂറുകൾ മാത്രമേ റദ്ദ് ചെയ്തിട്ടുള്ളൂ. അതിന്റെ എല്ലാം റദ്ദ് ചെയ്തതൊക്കെ നിർത്തിയതിനു ശേഷമാണ് വിമാന കമ്പനികൾ സർവീസ് തുടങ്ങിയതിനു ശേഷം ഒരുത്തൻ ചാടി കൊണ്ട് പറയോ, ഇല്ല ഇറാൻ പ്രേമം മൂത്തിട്ടേ എന്താ പറയേണ്ടത് എന്നറിയാത്തത് കൊണ്ടാ. പിന്നെ പറഞ്ഞു കേട്ടില്ലേ, സംഘികൾക്കും ക്രിസംഘികൾക്കും സുഖിക്കുന്നുണ്ട് പറയുന്ന ജി സി സി കൺട്രീസ് അടികൂടിയിട്ടുണ്ട്, അടികൂടിയത് കൊണ്ട് എന്ന്. എന്തിനാണോ അടികൂടുന്നത്? എന്തുകൊണ്ടാണ് ഈ ക്രിസംഘികളും സംഘികളും ബോധമുള്ള ഈ രാജ്യത്തെ എല്ലാ ആളുകളും തീവ്രവാദത്തിനെതിരെ നിൽക്കുന്നത്? അവർ ലോകം മൊത്തം വെട്ടിപ്പിടിക്കൂ. ഇറാന്റെ ലക്ഷ്യം എന്താ? ലോകം മൊത്തം വെട്ടിപ്പിടിച്ചിട്ട് അതിന്റെ പരമോന്നത നേതാവുക എന്നുള്ളതാ ഖമേനിയുടെ ലക്ഷ്യം. അത് സൗദി അറേബ്യയുടെ രാജാവ് ഉൾപ്പെടെ കൃത്യമായിട്ട് പ്രഖ്യാപിച്ചതാ. രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാൻ പുതിയ ഹിറ്റ്ലറാണ് ഈ പറയുന്ന ഖമേനി എന്ന്. ഈ ഖത്തറിലേക്ക് പോലും ആക്രമണം നടത്തിയിട്ടും ഇറാൻ പ്രേമത്തിലൊരു ഒരു കുറവ് പോലും ഇവിടെയുള്ള ജിഹാദി തീവ്ര ചിന്താഗതിക്കാർക്ക് വന്നിട്ടില്ല. നിങ്ങൾ തന്നെ കേട്ടില്ല, ഇവിടെ ഒരു പ്രശ്നമില്ലോ, പ്രശ്നമില്ലാഞ്ഞിട്ടായിരിക്കും, വല്ല സൗഹാർദ്ദത്തിലായിരിക്കും. ഒരു പതിനാല് മിസൈൽ എടുത്ത് ഖത്തറിലേക്ക് അങ്ങ് അയച്ചു കൊടുത്ത് ഒരു പ്രശ്നമില്ലായിട്ട് വലിയ സൗഹൃദത്തിലെ ഇറാനും ഖത്തറൊക്കെ വലിയ ബന്ധത്തിലായിട്ടായിരിക്കും. അല്ല, ഇയാളൊക്കെ ഈ സുഹൃത്തുക്കളെ തലയിലേക്കാണോ കല്ലെടുത്ത് എറിയ? അതേപോലെ തന്നെയല്ലേ? അപ്പൊ പിന്നെ സുഹൃത്താണോ? ഇറാൻ ആക്രമിച്ചതാ നമ്മൾ കാണുന്നത്, എന്നിട്ട് ഇവിടെ ഒരു പ്രശ്നമില്ലാന്ന്. അവിടെ മാധ്യമങ്ങളിൽ വളരെ വ്യക്ത, അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിലേക്ക് ലക്ഷ്യം വെച്ച മിസൈലുകളില് പാർക്കിങ്ങിലേക്കൊക്കെ അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ വന്നത് അത്തരത്തിലൊക്കെ തന്നെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നുണ്ട്. അമേരിക്കയുടെ സൈനിക താവളമാണെങ്കിലും അത് ഖത്തറിന്റെ മണ്ണാണ്. ഖത്തറിന്റെ പരമാധികാരത്തെയാണ് ഇറാൻ ചോദ്യം ചെയ്തത്. ഇപ്പൊ ഒരുപാട് ആളുകളുണ്ട്, ഇറാൻ ഒന്നും ചെയ്തിട്ടില്ല, ഇറാൻ ഒരിക്കലും ആക്രമിക്കില്ല, അത് അമേരിക്കൻ സൈന്യത്തെയാണ് ആക്രമിച്ചത് എന്നൊക്കെ. ഈ ഖത്തറിന്റെ പരമാധികാരത്തെയാ ഈ ചോദ്യം ചെയ്തത്. പിന്നെ ഇവരിവിടെ വിളിച്ചു പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ, അന്നം തരുന്ന രാജ്യം സുരക്ഷിതമായിട്ട് പോവും. അന്നം തരുന്ന രാജ്യത്തേക്ക് നാല് മിസൈൽ അധികം ഇറാനങ്ങ് അയച്ചാലേ നിങ്ങൾ ജനിച്ച നിങ്ങളുടെ സ്വന്തം രാജ്യത്തേക്ക് കിടന്ന് കാറി വിളിക്കൂ. നമ്മളതൊക്കെ ഒരുപാട് ഇപ്പൊ കണ്ടോണ്ടിരിക്കുക. ഇറാനിൽ നിന്നൊക്കെ നിലവിളിച്ച് വന്ന് ആളുകള് സംഘികൾ ഭരിക്കുന്ന രാജ്യത്ത് നിന്ന് കൊണ്ടുവന്നു നരേന്ദ്രമോദിയുടെ പേരെടുത്തിട്ടാ നന്ദി അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പർദ്ദ ഇട്ടിട്ടുള്ള, പർദ്ദ ധരിച്ചിട്ടുള്ള സ്ത്രീകള് നരേന്ദ്രമോദിക്ക് വേണ്ടി അഭിനന്ദനങ്ങള്, അഭിവാദ്യങ്ങള്, പ്രകടനങ്ങള്, മുദ്രാവാക്യങ്ങള് വിളിച്ചോണ്ടിരിക്കുക. നമ്മൾ അത്തരത്തിലൊരു വീഡിയോ ചെയ്തു. ഈ പറയുന്ന അന്നം തരുന്നു എന്നൊക്കെ വിളിച്ചു പറഞ്ഞ് ഇറാൻ പ്രേമം കാണിക്കുന്ന ഇത്തരം സകലരോട് പറയാനുള്ളത്, നിങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ നിങ്ങളെന്നും പറയുന്ന നമ്മുടെ രാജ്യത്തെ സംഘി സംവിധാനങ്ങൾ, നമ്മുടെ രാജ്യത്തെ സംഘി ഭരിക്കുന്ന നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങൾ നിങ്ങളെ രക്ഷിക്കൂ. കാരണം അവർക്ക് ഒരു മതജാതി ഭേദമന്യുള്ള ഒരു വേർതിരിക്കലില്ല. അത് ഇറാനിൽ കുടുങ്ങിയാലും അവിടേക്ക് വരും, യു എ ഇ കുടുങ്ങിയാൽ അവിടേക്ക് വരും, ഖത്തറിൽ കുടുങ്ങിയാൽ ഖത്തറിലേക്ക് വരും. നമ്മുടെ പൗരന്മാരെ സംഘികൾ ഭരിക്കുന്ന രാജ്യം വന്ന് രക്ഷിച്ചു കൊണ്ടുവരും. അതൊരു യാഥാർത്ഥ്യ. ധൈര്യത്തിൽ നിങ്ങളവിടെ തുടർന്നോളൂ. ഈ രാജ്യത്ത് ശക്തരായിട്ടുള്ള ഭരണാധികാരികളുണ്ട്. നമ്മുടെ രാജ്യം പാകിസ്ഥാനിലേക്കൊരു ആക്രമണം നടത്തിയിരുന്നു. നമ്മൾ ആക്രമിച്ചു, നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിച്ചു, വ്യക്തമായിട്ട് നമ്മൾ വെടിനിർത്തലിലേക്ക് എത്തി. ആ സമയത്തും നരേന്ദ്രമോദിയൊക്കെ തോന്നിയതുപോലെ ഇവിടുത്തെ പ്രതിപക്ഷങ്ങൾ വിളിച്ചു പറഞ്ഞു. ഇവിടുത്തെ ഒരുപാട് ആളുകൾ നിരന്ന് നിന്ന് പറഞ്ഞു, ഓ എന്തിനാ വെടിനിർത്തല്, യുദ്ധം തുടങ്ങിയ സമയത്ത് എന്തിനാ യുദ്ധം, യുദ്ധത്തിൽ വെടിനിർത്തലെത്തിയ സമയത്ത് എന്തിനാ വെടിനിർത്തിയത്? ഇനിയെങ്കിലും സകല ആളുകൾ, പ്രത്യേകിച്ച് മോദി വിരുദ്ധരൊക്കെ തന്നെ തിരിച്ചറിയാ, നമ്മുടെ രാജ്യം പാകിസ്ഥാനെ ആക്രമിച്ചോ, കൃത്യമായിട്ട് നമ്മൾ വിജയിച്ചോ, വെടിനിർത്തലും വളരെ വിജയകരമായിട്ട് പൂർത്തീകരിച്ചോ. അതാണ് ഒരു ശക്തമായ രാജ്യത്തെ ഭരണാധികാരികളുടെ മികവ് എന്ന് പറയുന്നത്. ഇറാന് സംഘർഷത്തിലാ, ഇറാൻ തോന്നിയതുപോലെ ആക്രമിക്കുക. അതുപോലെയുള്ള ഒരു രാജ്യത്തെ എങ്ങനെയാണ് പിന്തുണയ്ക്കാൻ സാധിക്കുക? ഇറാൻ ഗതി കെട്ടിരിക്കല്ലേ? ഇറാന് ചുണയുണ്ടെങ്കിൽ ഇറാന്റെ സൈനിക മേധാവിമാരെയല്ലേ ഇസ്രായേൽ ആക്രമിച്ച് കൊലപ്പെടുത്തിയേ? അതൊരു യാഥാർത്ഥ്യമാണല്ലോ. വേറൊന്നും സംഭവിച്ചില്ല എന്നൊക്കെയാ ഇവിടെ ഇറാൻ പ്രേമികൾ പ്രചരിപ്പിക്കുന്നത്. ഒരു യാഥാർത്ഥ്യം ഉണ്ടല്ലോ, ഇറാന്റെ സൈനിക മേധാവിമാരെയൊക്കെ തന്നെ തട്ടിയല്ലോ. ഒരുപാട് പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായിട്ടുള്ള ഇറാന്റെ പ്രധാനപ്പെട്ട ഒരുപാട് ആളുകളെ ഇസ്രായേൽ തട്ടിയല്ലോ. ചുണയുണ്ടെങ്കിൽ ഈ ഗൾഫ് രാജ്യത്തേക്കൊക്കെ ആക്രമിക്കലൊക്കെ ഒന്ന് നിർത്തിയിട്ട് ഇസ്രായേലിലെ പ്രധാനപ്പെട്ട സൈനിക മേധാവിമാരെ ഒന്ന് തൊടാൻ പറ്റുമോ? ഒന്ന് തൊടാൻ പറ്റുമോ? അന്ന് അംഗീകരിക്കുക ഇറാനെയൊക്കെ. അല്ലാതെ ഈ വീമ്പിളക്കിക്കൊണ്ട് ഓ ഖത്തറിൽ എന്ത് സുഹൃത്തായിട്ടുള്ള വളരെ ജി സി സി കൺട്രീസിലെ ഏറ്റവും സൗഹൃദത്തിൽ മുന്നോട്ട് പോകുന്ന ഇറാനും ഖത്തറും, ഞങ്ങൾ അവരെ ഒന്ന് തോണ്ടിയാൽ അവര് ഞങ്ങളുടെ അടുത്തേക്ക് വരൂല എന്ന് ഉറപ്പിച്ചിട്ട് ഇറാൻ ആക്രമിച്ച ആക്രമിക്കുക. എന്നിട്ട് വീരവാദം. അമേരിക്കക്ക് ഇതിലൊരു ചുക്കും സംഭവിച്ചില്ല. അത് മറ്റൊരു യാഥാർത്ഥ്യം. സംഭവിച്ചതൊക്കെ തന്നെ ഖത്തറിനാ. ഖത്തറും കുറച്ചൊക്കെ പഠിക്കണം. ഹമാസിനൊക്കെ പിന്തുണച്ച് കോടിക്കണക്കിന് രൂപ ചിലവഴിക്കുന്നത് കുറച്ചൊക്കെ പഠിക്കണം. ഇമാതിരിയുള്ള ഭീകരവാദത്തെ പോറ്റി വളർത്തുന്ന ആളുകള് സ്വന്തം, അതായത് തിരിഞ്ഞു കുത്തും എന്നുള്ളത് ഖത്തർ ഇപ്പൊ പഠിച്ചോണ്ടിരിക്കുക. ഇറാൻ വളർത്തിയ ഹമാസിന് പരമാവധി ഫണ്ട് കൊടുത്ത ആ ഖത്തറിനെ തന്നെ ഇറാൻ തിരിഞ്ഞു കുത്തിയിട്ടുണ്ട്.
ഭീകരവാദവും തീവ്രവാദവും ലോകത്തിന് തന്നെ നാശ. അത് ഗൾഫ് രാജ്യങ്ങളിൽ സൗദി അറേബ്യ, ഖത്തർ, യു എ ഇതൊക്കെ തന്നെ തിരിച്ചറിഞ്ഞത് കൊണ്ടാ ഒരു പലസ്തീൻ പ്രകടനം പോലും ഈ രാജ്യങ്ങളില് വിളിക്കാൻ സമ്മതിക്കാത്തത്. ഈ ഇറാൻ പ്രേമികൾക്ക് ഇതൊന്നും ഓർമ്മയില്ല. ഈ യു എയിലൊക്കെ അല്ലേ ഇമ്മാതിരി കുറെ ആളുകൾ ജീവിക്കുന്നത്? നിങ്ങൾക്ക് അന്നം തരുന്ന രാജ്യം, നിങ്ങൾക്ക് ജോലി തന്ന രാജ്യം, ഈ രാജ്യങ്ങൾക്കും എതിരാണ് ഈ ഇറാന്. ഇനിയെങ്കിലും ആ തീവ്രവാദത്തെയൊക്കെ ഒന്ന് എതിർത്തുകൂടെ? നിങ്ങൾ ഈ സംഘി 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 എന്ന് പറയുന്ന ഈ രാജ്യം ഉണ്ടോ നിങ്ങൾക്ക്? അത് ഈ പുറത്തു പോകുന്ന എല്ലാ ആളുകളും ഇറാൻ പ്രേമോ ഹമാസ് പ്രേമോ ഇമ്മാതിരി സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ, നിങ്ങൾക്കൊക്കെ ഇനി എന്ത് സംഭവിച്ചാലും നിങ്ങളെയൊക്കെ രക്ഷിക്കാൻ സംഘികൾ ഭരിക്കുന്ന രാജ്യത്തെ സംവിധാനങ്ങൾ മാത്രമേ വരൂ എന്നുള്ള യാഥാർത്ഥ്യം.